എത്ര ആവർത്തി പറഞ്ഞാലും മടുക്കാത്ത ഡയലോഗുകളാണ് കുതിരവട്ടം പപ്പുവിനെ അടയാളപ്പെടുത്തുന്നത്. കോഴിക്കോടൻ സ്ലാങ്ങിലെ തനിമയാർന്ന സംഭാഷണങ്ങൾ കൊണ്ട് 3 പതിറ്റാണ്ട് പപ്പു മലയാള സിനിമയുടെ നിറചിരിയായി. മൂടുപടത്തിൽ തുടങ്ങി നരസിംഹത്തിൽ അവസാനിച്ച ആ അഭിനയ മുഹൂർത്തങ്ങൾക്ക് തിരശീല വീണിട്ട് ഇന്ന് 24 വർഷം തികയാണ്. ചിരിയുടെ പുതിയ തലങ്ങൾ, എത്ര കേട്ടാലും മലയാളി കുലുങ്ങിച്ചിരിക്കുന്ന മടുക്കാത്ത നർമ്മ സംഭാഷണങ്ങൾ, മലയാളിയുടെ എക്കാലത്തെയും നിറച്ചിരി കുതിരവട്ടം പപ്പു. കോഴിക്കോട്ടെ നാടകവേദികളിൽ നിന്ന് മലയാള സിനിമയിലെ ഹാസ്യത്തിന്റെ അമരലോകത്തേക്കുള്ള പത്മദളാക്ഷൻ എന്ന പപ്പുവിന്റെ യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. നാടകങ്ങളിൽ അതീവ തൽപരനായിരുന്ന പപ്പു സിനിമയിലേക്ക് ചുവടുവെക്കുന്നതും നാടകവേദിയിലെ അഭിനയ സമ്പത്ത് കൊണ്ടാണ്. 1000-ലധികം നാടകങ്ങളിൽ അദ്ദേഹം തന്റെ പ്രതിഭ തെളിയിച്ചിരുന്നു. 1963-ൽ രാമു കാര്യാട്ടിന്റെ സംവിധാനത്തിൽ അരങ്ങേറിയ മൂടുപടം എന്ന ചിത്രത്തിലൂടെയാണ് പപ്പു സിനിമാ ജീവിതം ആരംഭിക്കുന്നത്. പിന്നങ്ങോട്ട് എണ്ണിയാൽ തീരാത്തത്ര കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിക്കുകയും ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തു അദ്ദേഹം. മണിച്ചിത്രത്താഴിലെ കാട്ടുപറമ്പൻ, ആറാം തമ്പുരാനിലെ മംഗലം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നുവിലെ കോമക്കുറുപ്പ് എന്നീ കഥാപാത്രങ്ങളെല്ലാം പപ്പുവിന്റെ കയ്യിൽ ഭദ്രമായിരുന്നു. എന്നു മാത്രമല്ല, ആ കാലഘട്ടത്തിൽ പപ്പു ആടിത്തിമിർത്ത കഥാപാത്രങ്ങളിലൊന്നും മലയാളി സിനിമാ പ്രേമികൾക്ക് മറ്റൊരു താരത്തെ ചിന്തിക്കാൻ പോലും സാധിക്കുമായിരുന്നില്ല. ഹാസ്യ കഥാപാത്രങ്ങളായിരുന്നു പപ്പു ചെയ്തവയിൽ അധികവും. ഏറ്റെടുത്ത കഥാപാത്രങ്ങളെല്ലാം കൈകളിൽ ഭദ്രം. മലയാള സിനിമയെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച ഹാസ്യ നടനായി മാറാൻ പപ്പുവിന് അധിക സമയം വേണ്ടി വന്നില്ല. കോഴിക്കോടൻ ശൈലിയിലുള്ള അദ്ദേഹത്തിന്റെ സംസാര രീതി സിനിമാ പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞതും കാരണമായി. താമരശ്ശേരി ചുരം പക്ഷെ ഒരു ആളുകൾക്ക് ഇത്ര സുപരിചിതമാകാൻ കാരണവും അദ്ദേഹമായിരിക്കാം. ഷാജി കൈലാസിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ നരസിംഹമായിരുന്നു പപ്പു അഭിനയ മികവ് കാഴ്ചവെച്ച അവസാന ചിത്രം. 2000 ഫെബ്രുവരി 25-ന് പപ്പു അരങ്ങൊഴിയുകയായിരുന്നു. എന്നാൽ ഇന്നും അദ്ദേഹത്തിന്റെ ഡയലോഗുകളും പല ഭാവങ്ങളും ട്രോളുകളിലും സമൂഹ മാധ്യമങ്ങളിലും അരങ്ങൊഴിയാതെ നിൽക്കുകയാണ്.